ഹായ് ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്നത്തെ വീഡിയോ വലിയ ഡീറ്റെയിലിംഗ് ആയിട്ടുള്ള വലിയൊരു വീഡിയോ, വലിയ കണ്ടൻറ്റോ ഒന്നുമല്ല. ഇത് എൻ്റെ നാട്ടിലത്തെ ഒരു അമ്പലത്തിൽ നമ്മൾ ചുറ്റുവിളക്ക് കഴിക്കാൻ പോയിരുന്നു. അപ്പോൾ അവിടുത്തെ ഒരു വീഡിയോ ആണ്. നാടെന്ന് വെച്ചാൽ എൻ്റെ നാട് താനൂർ അട്ടത്തോടാണ് കേട്ടോ. അവിടുത്തെ കോട്ടപ്പറമ്പിൽ ദേവീക്ഷേത്രത്തിലാണ് നമുക്ക് ചുറ്റുവിളക്കുണ്ടായ ഒരു നേർച്ചയായിരുന്നു. അപ്പോൾ അവിടുത്തെ വീഡിയോ, അവിടുത്തെ വിശേഷങ്ങൾ, വലിയ വിശേഷമൊന്നുമില്ല, അവിടുത്തെ അമ്പലം കാണിച്ചു തരാം എന്ന് മാത്രമുള്ളൂ. ഇതെൻ്റെ മോനാണ്. ഇത് കുറച്ച് ലോങ്, കുറേ മുമ്പുള്ള വീഡിയോ ആണ്. നമ്മൾ എഡിറ്റ് ചെയ്യാൻ കുറച്ച് വൈകിപ്പോയി. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കൂടെ കൂടിക്കോട്ടാ. ഞാൻ 4-ാം ക്ലാസ് വരെ പഠിച്ചത് ഇവിടെയാണ്, ഈ നാട്ടിലാണ്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് മാറി ഞങ്ങൾ താനൂർ കുണ്ടുങ്ങൽ ഭാഗത്തേക്ക് പോയിട്ടാണ്. ഇവിടെ ഈ അമ്പലം ആദ്യം പഴയ ചെറിയൊരു അമ്പലമായിരുന്നു. പിന്നെയാണ് ഇപ്പോൾ പുരോഗമനം കാര്യങ്ങളൊക്കെ വന്ന് നല്ലൊരു അമ്പലമായി, നല്ല ഉത്സവവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ സ്ഥലം അമ്പലമൊക്കെ കാണുമ്പോൾ ഞാൻ ഓടിക്കളിച്ച് വളർന്ന ഭയങ്കര മിസ്സിങ് ആയിരുന്നു. കാരണം അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് പോരുമ്പോൾ ഭയങ്കര സങ്കടം കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെയും പിന്നെയും ഇങ്ങോട്ട് വരുമ്പോൾ അവിടെ നിന്ന് അങ്ങോട്ട് പോരാനേ തോന്നില്ല. അത്രയ്ക്ക് ഈ ഇവിടെ ഒന്നും ഈ ഒരു ഇതൊന്നും ഉണ്ടായിരുന്നില്ല, ഗേറ്റോ അതുപോലെ തന്നെ മതിലൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിലൊക്കെ അമ്പലത്തിൻ്റെ ഉള്ളിലൊക്കെ ഓടിക്കളിച്ച് മരത്തിലൊക്കെ കൊത്തിപ്പിടിച്ച് കയറി കളിച്ചിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ എനിക്ക് നിങ്ങൾക്കും കാണിച്ചു തരണമെന്ന് തോന്നി. അതാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്.